Welcome back to my Ambady Kannan Army channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പാലപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് വേണ്ടത് പച്ചരിയാണ്. പച്ചരി കുറച്ചൊരു എട്ട് ഒമ്പത് മണിക്കൂർ വെള്ളത്തിൽ നല്ലപോലെ കുതിർത്തി വെച്ചിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത പച്ചരിയാണിത്. നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ അരി വെള്ളത്തിട്ട് കാലത്ത് അരച്ച് വെക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്താലും മതിയാവും കേട്ടോ. പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഇവിടെ എനിക്ക് ചിരവയില്ലാത്ത കാരണം ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയതെടുക്കുക കേട്ടോ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, എടുക്കാം. അടുത്തത് വേണ്ടത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. കുറച്ച് മധുരം കയറി നിൽക്കുന്ന കുറച്ചുകൂടി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് ചോറാണ് കേട്ടോ. ഏതരിൻ്റെ ചോറാണെങ്കിലും കുഴപ്പമില്ല, നമ്മളുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് തലേ ദിവസം രാത്രിയിലത്തെ ചോറ് കാലത്ത് ബാക്കി വരുന്നില്ലേ, ആ ചോറ് എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളുടെ പാലപ്പം നല്ലപോലെ നല്ല ഹോൾസും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇനി അടുത്തത്, ഇനി കുറച്ച് ഈസ്റ്റാണ് വേണ്ടത്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഈസ്റ്റ് ഉള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതെല്ലാം നല്ല പോലെ അരച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കഷ്ണമായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ നല്ല പോലെ ആദ്യം തേങ്ങ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചിരവിയിട്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഇനി അതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് ചേർക്കേണ്ടത് ചോറാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഏത് അരിൻ്റെ ചോറാണോ ഉള്ളത് അത് എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഏതാണെങ്കിലും നമ്മളുടെ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഏതെടുത്താലും കുഴപ്പമില്ല. പക്ഷേ എടുക്കുമ്പോൾ നമുക്ക് തലേ ദിവസത്തെ ചോറ് ബാലൻസ് വരൂലേ കാലത്ത്, അത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം തന്നെ നമുക്ക് അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിൽ നമ്മൾ അരിപ്പൊടി കുറുക്കി ഒഴിക്കുക അങ്ങനെയുള്ള ഒന്നും ചെയ്യുന്നില്ല. ഇത്ര ഇൻഗ്രീഡിയൻസ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി ആദ്യം ഇത് നമ്മൾക്ക് അരച്ചെടുക്കണം. അതിനുശേഷം ബാക്കി അരികളൊക്കെ നമുക്ക് അരച്ചെടുക്കാം. ഇതാദ്യം നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർക്കണം കേട്ടോ, വെള്ളം കൂടി പോകരുത്. ഒരു കുറച്ച് ഒഴിച്ചാൽ മതി, ഒരു അര ഗ്ലാസ് അത്ര കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ അരിയും ഇതുപോലെ തന്നെ നല്ല പോലെ ഒന്ന് അരച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ അരി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. തേങ്ങയും പഞ്ചസാരയും ഈസ്റ്റും ചോറും മാത്രമാണ് നല്ല പോലെ അരച്ചെടുത്തത്. ബാക്കിയുള്ള എല്ലാ അരിയും കൂടെ അരച്ചെടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ എല്ലാ അരിയും അരച്ചു കഴിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഇളക്കണം കേട്ടോ. മാവും തേങ്ങയും പഞ്ചസാര എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആയിട്ട് വരണം. അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി അടച്ച് വെച്ചിട്ട് നമ്മളിത് ഇപ്പോൾ ഉണ്ടാക്കുന്നില്ല, നെക്സ്റ്റ് ഡേ കാലത്താണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നല്ലപോലെ ഒന്ന് പൊന്തി വരണം.
അപ്പോൾ നമുക്കിനി നോക്കാം എങ്ങനെയാണ് നമ്മളുടെ മാവിൻ്റെ അവസ്ഥ എന്നുള്ളത് നോക്കാം. അങ്ങനെ ഇത് ദേ കണ്ടോ, നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല ബബിൾസ് ഒക്കെ നിറയെ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കൺസിസ്റ്റൻസി നമുക്ക് കിട്ടേണ്ടത് കേട്ടോ, കറക്റ്റ്. ഓക്കെ, കുറച്ച് ലൂസായിരിക്കും. നമ്മൾ വെള്ളം കുറച്ചേ ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. നല്ല ലൂസിൽ കിട്ടും നമുക്ക് നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കും. അരച്ചെടുക്കുമ്പോൾ വെള്ളം കൂടി പോകരുത്, ശ്രദ്ധിക്കണം. എന്നാലേ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ചേർത്തുള്ളൂ, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുള്ളൂ. നിങ്ങളതുപോലെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നല്ലപോലെ ചൂടാവട്ടെ. എനിക്കിവിടെ അപ്പത്തിൻ്റെ പാൻ ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ പാനിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഒരു തവി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് ചു ചുറ്റിച്ചെടുക്കണം. എനിക്കിത് കറക്റ്റ് റൗണ്ടിലൊന്നും കിട്ടില്ല, നിങ്ങളത് കറക്റ്റായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒഴിക്കുമ്പോൾ തന്നെ നിറയെ ബബിൾസൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇതിൽ നമ്മൾ എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടില്ല. ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പാലപ്പത്തിന് നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പാലപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല, ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. തേങ്ങയും പഞ്ചസാരയും ചോറും ഈസ്റ്റും ഇത്രയും മാത്രം. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പി നമ്മളിവിടെ ഉണ്ടാക്കിയത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പാലപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. ഇതുപോലെ അടുത്ത റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല, നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you so much watching my video. Thank you.